നിങ്ങൾ പുറകോട്ട് പോയാലും, നിങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിലും, നിങ്ങൾ നിരാശപ്പെട്ട് മാറിയിരുന്നാലും, വാഗ്ദത്തമുള്ള പ്രിയ ദൈവദാസനെ, വാഗ്ദത്തമുള്ള പ്രിയ മകളെ, വാഗ്ദത്തം കേട്ട പ്രിയ കുഞ്ഞെ, കർത്താവ് നീ കേട്ട വാഗ്ദത്തത്തെ നിന്റെ കാതിൽ കേട്ടതിനെ നിന്റെ കരങ്ങളിൽ തന്നിരിക്കും. നിന്റെ ജീവിതത്തിൽ ദൈവം നിന്നെ അറിയിച്ച ദൂതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും ദൈവം നിവർത്തിച്ചിരിക്കും. ജീവിതത്തിൽ ഒരു ദൈവിക വാഗ്ദത്തമെങ്കിലും ഉള്ളവരോട്, ലഭിച്ചവരോട് മാത്രം അറിയിക്കുവാനുള്ള ഒരു ചെറിയ സന്ദേശമാണിത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം ചിലർ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് ദൈവിക വാഗ്ദത്തമൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ വിശുദ്ധ ബൈബിൾ, അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങിയ വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത് വാഗ്ദത്തങ്ങളുടെ കലവറയാണ്. മനുഷ്യർ നമുക്ക് തരുന്ന വാഗ്ദത്തത്തെക്കായാലും വലിയ വാഗ്ദത്തമാണ് ദൈവം തന്ന വചനം എന്ന് പറയുന്നത്. ആകാശവും ഭൂമിയും മാറിയാലും ഈ വാഗ്ദത്തങ്ങൾ, ഈ വചനങ്ങൾ മാറുന്നില്ല. അതുകൊണ്ട് വേദപുസ്തകത്തിൽ നിന്ന്, വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്ന് ഒരു വാക്യമെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ടെങ്കിൽ, വിശ്വസിച്ച് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. കാരണം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചിൻ്റെ പതിനൊന്നിൽ വായിക്കുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം എനിക്കിഷ്ടമുള്ളത് ചെയ്യുകയും ഞാൻ അയച്ച കാര്യത്തെ സാധിപ്പിക്കുകയും ചെയ്യും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. ഞാനൊരു സംഭവം ഇതിനോടുള്ള ബന്ധത്തിൽ ലൂക്കോസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നിന്ന് അറിയിക്കുകയാണ്. നമുക്കറിയാം, ജെറുസലേം എന്ന പട്ടണത്തിൽ നിന്നും എമ്മൗസ് എന്ന ഗ്രാമത്തിലേക്ക് രണ്ട് വ്യക്തികൾ യേശു കർത്താവിൻ്റെ മരണത്തിനു ശേഷം യാത്ര ചെയ്തു. അതിൽ ഒരാളുടെ പേര് ക്ലയോപ്പാവ് എന്നായിരുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, ക്ലയോപ്പാവ് എന്ന പേരുള്ളവൻ യെരൂശലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാളുടെ പേര് ക്ലയോപ്പാവ് എന്നാണ്. ക്ലയോപ്പാവിനോടൊപ്പം യാത്ര ചെയ്ത അടുത്ത വ്യക്തിത്വം വേദപഠിതാക്കൾ പറയുന്നതും വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും ക്ലയോപ്പാവിൻ്റെ ഭാര്യ തന്നെയാണ്. അപ്പോൾ ക്ലയോപ്പാവിന് ഭാര്യയുണ്ടോ എന്നുള്ളതിനൊരു തെളിവ് നമുക്ക് വേണമല്ലോ. അത് യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ കുരിശിൻ്റെ അരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ക്ലയോപ്പാവിൻ്റെ ഭാര്യയുടെ പേര് മറിയം എന്നാണ്.
ഇവര് കുടുംബമാണെന്നുള്ളതിനൊരു സംശയമില്ല. കാരണം ഇവരൊന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ജെറുസലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും തർക്കിക്കുന്നുണ്ട്, വാദിക്കുന്നുണ്ട്. യേശു കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ഇവർ തമ്മിൽ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അവരുടെ വീടിനോട് അടുക്കാറായ സമയത്ത് നമുക്കവിടെ ഒരു കാര്യം കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് മുന്നോട്ട് പോകുന്ന ഭാവം കാണിച്ചപ്പോൾ അവർ യേശുവിനെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, അവരോ ഞങ്ങളുടെ കൂടെ പാർക്കുക, ഞങ്ങളുടെ കൂടെ പാർക്കുക, നേരം വൈകി അസ്തമിക്കാറായല്ലോ എന്ന് പറഞ്ഞു അവനെ നിർബന്ധിച്ചു. അങ്ങനെ അവരുടെ കൂടെ താമസിക്കാൻ പാർക്കാൻ യേശു അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ ഇതിൽ നിന്നെല്ലാം അതൊരു ഫാമിലിയാണെന്നുള്ളത് വ്യക്തമാകുകയാണ്. എന്നാൽ അവർ ഭക്ഷിക്കാനിരിക്കുന്ന സമയത്ത് യേശു അപ്പം എടുത്ത് നുറുക്കി അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു. അവൻ അവർക്ക് അപ്രത്യക്ഷമായി. അന്ന് തന്നെ അവർ മടങ്ങി ജെറുസലേമിലേക്ക് പോയതായി കാണുന്നു. ഏഴു നാഴിക ഏഴ് മൈലുണ്ട് ജെറുസലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോകുവാൻ, ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എമ്മൗസിൽ നിന്ന് ജെറുസലേമിലേക്ക് പോകുവാനും പതിനൊന്ന് കിലോമീറ്ററുകളോളം ഉണ്ട്. ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ഒരു ദിവസം ആ കുടുംബം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു. ഇവിടെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരോട് ഈ ഭാഗത്തുനിന്ന് തമ്പുരാന് പറയാനുള്ളത്, പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, യേശു അപ്പായിക്ക് അറിയിക്കാനുള്ളത് ഇതാണ്. ഇവർ വാഗ്ദത്തമുള്ള കുടുംബമാണ്. യേശു കർത്താവ് പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരുമെന്ന്? യേശു കർത്താവ് പറഞ്ഞില്ലേ, ഉയരത്തിലെ ശക്തി നിങ്ങൾ പ്രാപിക്കണമെന്ന്? ഈ വാഗ്ദത്തം കേട്ട കൂട്ടത്തിലുള്ള യേശുവിനെ അനുഗമിച്ചവരായിരുന്നു ഈ കുടുംബവും. അല്ലെങ്കിൽ ആ കുരിശിൻ്റെ ചുവട്ടിൽ വരെയും പല വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയാത്ത, ശിഷ്യന്മാരെ പോലും കാണാൻ പറ്റാത്ത ആ കുരിശിൻ്റെ ചുവട്ടിൽ വരെയും ക്ലയോപ്പാവിൻ്റെ ഭാര്യയായ മറിയ ഉണ്ടായിരുന്നെങ്കിൽ അത്ര വലിയൊരു ബന്ധം യേശു കർത്താവിനോടുകൂടെ ഉണ്ടായിരുന്നു. ഇവിടെ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ ആ വാഗ്ദത്തം കേട്ട കൂട്ടത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമെന്നുള്ള വാഗ്ദത്തം കേട്ട കൂട്ടത്തിൽ ഇവരും ഉണ്ടായിരുന്നു. പക്ഷേ എമ്മൗസിലിരുന്നാൽ ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കുക അസാധ്യമാണ്. കാരണം പരിശുദ്ധാത്മാവ് വരാൻ പോകുന്നത് ജെറുസലേമിലാണ്. ജെറുസലേമിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും മാറി എമ്മോസിൽ വിഷമിച്ച് നിരാശപ്പെട്ടിരുന്നാൽ, പിന്മാറ്റത്തിൽ പോയിരുന്നാൽ അവർക്കത് ലഭിക്കത്തില്ല. അതുകൊണ്ട് ആ വാഗ്ദത്തം കേട്ട കുടുംബത്തെ ആ വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ അന്ന് തന്നെ അവരുടെ കൂടെ നടന്ന് അവരുടെ നിരാശകളെ മാറ്റി അവർക്ക് വചനം പറഞ്ഞു കൊടുത്ത് അവർക്ക് അപ്പം നുറുക്കിക്കൊടുത്ത് അവരുടെ അകത്ത മനുഷ്യനെ ബലപ്പെടുത്തി വാഗ്ദത്തം വെളിപ്പെടുന്ന ജെറുസലേമിലേക്ക് അവരെ മടക്കിക്കൊണ്ടുവന്നു. അല്ലെങ്കിൽ ആ നൂറ്റി ഇരുപത് പേരെന്ന ഒരു കൂട്ടമില്ലേ, അത് നൂറ്റി പതിനെട്ടായി പോയേനെ. ഈ രണ്ടു പേര് മിസ്സിങ് ആയിരുന്നേനെ. അതിനകത്തേക്ക് കർത്താവ് ഇവരെ തിരിച്ചു കൊണ്ടുവന്നു. എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഒരു വാഗ്ദത്തമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് തൻ്റെ പ്രവാചകന്മാരിലൂടെയോ തൻ്റെ ദാസന്മാരിലൂടെയോ വചനത്തിലൂടെയോ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിൽ നിങ്ങളെ എത്തിക്കുവാൻ ഏതു വഴിയിലൂടെയും ദൈവം നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കും. ആ വാഗ്ദത്തത്തിൽ നിങ്ങളെ എത്തിക്കുവാൻ എന്ത് വില കൊടുത്തും കർത്താവ് നിങ്ങളെ തിരിച്ചു പിടിക്കും. നിങ്ങൾ പുറകോട്ട് പോയാലും, നിങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിലും, നിങ്ങൾ നിരാശപ്പെട്ട് മാറിയിരുന്നാലും, വാഗ്ദത്തമുള്ള പ്രിയ ദൈവദാസനെ, വാഗ്ദത്തമുള്ള പ്രിയ മകളെ, വാഗ്ദത്തം കേട്ട പ്രിയ കുഞ്ഞെ, കർത്താവ് നീ കേട്ട വാഗ്ദത്തത്തെ നിന്റെ കാതിൽ കേട്ടതിനെ നിന്റെ കരങ്ങളിൽ തന്നിരിക്കും. നിന്റെ ജീവിതത്തിൽ ദൈവം നിന്നെ അറിയിച്ച ദൂതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും ദൈവം നിവർത്തിച്ചിരിക്കും.